കണ്ണുനീർ എന്നു മാറുമോ? വേദനകൾ എന്നു തീരുമോ? കണ്ണുനീർ എന്നു മാറുമോ? വേദനകൾ എന്നു തീരുമോ? കഷ്ടപ്പാടി കാലങ്ങളിൽ രക്ഷിപ്പാനാ നീ വരണേ. കഷ്ടപ്പാടി കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കണ്ണുനീർ എന്നു മാറുമോ? വേദനകൾ എന്നു തീരുമോ? ഇഹത്തിൽ ഒന്നുമില്ലായേ, നേടിയതെല്ലാം മിഥ്യയേ. ഇഹത്തിൽ ഒന്നുമില്ലായേ, നേടിയതെല്ലാം മിഥ്യയേ. പരദേശിയാണുലകിൽ ഇവിടെന്നും അന്യനല്ലോ. പരദേശിയാണുലകിൽ ഇവിടെന്നും അന്യനല്ലോ. കണ്ണുനീർ എന്നു മാറുമോ? വേദനകൾ എന്നു തീരുമോ? ആരാധന ഈശോ, ആരാധന ഈശോ, ആരാധന ഈശോ, ആരാധന ഈശോ. വിപ്രവാസയാത്ര തന്നീല കർത്തനേശു മാത്രം കൂട്ടിനാ. വിപ്രവാസ യാത്ര തന്നീല കർത്തനേശു മാത്രം കൂട്ടിനാ. ആകുലങ്ങളേറിടുമ്പോ കരുത്തേകി നീ നയിക്കൂ. ആകുലങ്ങൾ ഏറിടുമ്പോ കരുത്തേകി നീ നയിക്കൂ. കണ്ണുനീർ എന്നു മാറുമോ? വേദനകൾ എന്നു തീരുമോ? കണ്ണുനീർ എന്നു മാറുമോ? വേദനകൾ എന്നു തീരുമോ?
പരിശുദ്ധനായ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ സ്നേഹത്തോടെ ഞങ്ങൾ അങ്ങയെ തേടുന്നു. ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോയി ഒരു ഭവനമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുമെന്ന് അരുളി ചെയ്ത കർത്താവെ, ഞങ്ങളെ തന്നെ സമ്പൂർണമായി അങ്ങയുടെ കൈകളിലേക്ക് അർപ്പിക്കുന്നു.
ഈ ലോകത്തെ ഒരുപാട് സ്നേഹിക്കുകയും പ്രേമിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിനപ്പുറം മറ്റൊന്ന് കാണാൻ പോലും കഴിയാത്ത വിധത്തിൽ ഞങ്ങളുടെ കണ്ണും മനസ്സും അന്ധമായി പോയിട്ടുണ്ട്. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ, ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. അബ്രഹാമിനെ വിളിച്ച ദൈവം അവനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റും. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് വിളിച്ചിരിക്കുന്നത് അനുഗ്രഹമാക്കി മാറ്റാനാണല്ലോ. അനുഗ്രഹത്തിൻ്റെ ദാതാവായ കർത്താവിനെ ചേർത്ത് പിടിച്ച് ഈ ഭൂമിയിലെ ഈ വിപ്രവാസം ഏറെ സന്തോഷത്തോടെ ഞങ്ങൾ പിന്നിടണം. ഞങ്ങൾക്ക് അങ്ങയിലേക്ക് മടങ്ങി വരണം. കർത്താവെ, പ്രത്യേകിച്ചും ഈ അനുഗ്രഹീതമായ ആരാധനയുടെ മണിക്കൂറിൽ എല്ലാ പ്രവാസികളെയും അങ്ങയുടെ കൈകളിലേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. ജോലിക്ക് വേണ്ടി, ഉയർന്ന വരുമാന മാർഗങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, ജീവിതത്തിൻ്റെ യഥാസ്ഥാനപ്പെടലുമായി ബന്ധപ്പെട്ട് ശുശ്രൂഷകൾക്കുമായി, മിഷണറി പ്രവർത്തനങ്ങൾക്കായി, ഇങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട് പ്രവാസികളായി ലോകത്തിൻ്റെ വിവിധങ്ങളായ കോണുകളിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നു. ഈശോയെ, ഈ ആരാധനയുടെ മണിക്കൂറിൽ അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ആകുലതകൾ എണ്ണണമേ. അവർ തനിയെയാണ് എന്നൊരു തോന്നൽ ഒരിക്കലും അവരുടെ ഉള്ളിലില്ലാത്ത വിധത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി അവർക്ക് ധാരാളമായിട്ട് കൊടുക്കണമേ. നീ അനുഗ്രഹിച്ചാൽ ആർക്കാണ് ആ അനുഗ്രഹം എടുത്തു മാറ്റാൻ കഴിയുന്നത്? നീ അടച്ചാൽ ഒരാൾക്കും തുറക്കാൻ കഴിയില്ല. നീ തുറന്നാൽ ഒരാൾക്കും ആ വാതിൽ അടയ്ക്കാനും കഴിയില്ല. കാരണം അവിടുന്ന് കർത്താവാണ്, അവിടുന്ന് കർത്താവാണ്. ഈശോ, നിൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ, നിൻ്റെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കണമേ. പ്രവാസികളായ എല്ലാ ദൈവമക്കളും ഈ അനുഗ്രഹീതമായ ആരാധനയിൽ നിങ്ങളുടെ സ്വദേശത്തെയും കുടിയേറ്റ ദേശത്തെയും ചേർത്ത് പിടിച്ച് കർത്താവിൻ്റെ കൈകളിലേക്ക് നിങ്ങളെ തന്നെ കൊടുക്കുക. അതെ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് സ്വപ്നമുണ്ട്, കർത്താവിന് നിങ്ങളെക്കുറിച്ച് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് മറ്റൊരു ദേശത്ത് നിങ്ങൾ വളർന്നു പന്തലിക്കാൻ ദൈവം നിങ്ങളെ അനുവദിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈശോയെ, സ്നേഹത്തോടെ നിൻ്റെ പ്രിയപ്പെട്ടവരെ സ്പർശിക്കണമേ. ഈശോയുടെ കൈകളിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
വിപ്രവാസ യാത്ര തന്നില കർത്തനെ കർത്തനേശു മാത്രം കൂട്ടിനാ. വിപ്രവാസ യാത്ര തന്നിലാ കർത്തനേശു മാത്രം കൂട്ടിനാ. ആകുലങ്ങളേറെയുണ്ടേ കരുത്തേകി നീ നയിക്കൂ. ആകുലങ്ങളേറെയുണ്ടേ കരുത്തേകി നീ നയിക്കൂ. കണ്ണുനീർ എന്നു മാറുമോ, വേദനകൾ എന്നു തീരുമോ?
കാരുണ്യവാനായ ഈശോയെ, ഏതാനും ചില മനുഷ്യരെങ്കിലും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തിനു ഞാനിവിടെ വന്നു, എന്തിനു ഞാൻ ഈ ദേശത്തേക്ക് എത്തി, ആ തീരുമാനം തെറ്റായിരുന്നുവോ, എനിക്കിനി എൻ്റെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുക സാധ്യമല്ലല്ലോ, എന്തുമാത്രം നിയമപ്രശ്നങ്ങളാണ് എനിക്കുള്ളത്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിശുദ്ധമായി ജീവിക്കാൻ സാധിക്കുന്ന നിയമ സംവിധാനമുള്ളൊരു രാജ്യത്തല്ലല്ലോ ഞാൻ വന്ന് പെട്ടിരിക്കുന്നത്. ഒരിക്കലും അവർ സ്വദേശത്തായിരുന്നുവെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നില്ലല്ലോ. അവർ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ പറയുന്നത് അവർക്കും പിടികിട്ടുന്നില്ല. ഇതാ ഞങ്ങൾ ഞങ്ങളുടെ പോലെ ജീവിക്കുമെന്നാണ് അവർ പറയുന്നത്. ഓ ഈശോയെ, മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിൽ അകലം സൂക്ഷിക്കേണ്ടതായി വരുന്നു. സ്നേഹം കൈമോശം വരുന്നു. എന്തിനു വേണ്ടി, ഏത് ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ യാത്ര നടത്തിയോ അത് സാധ്യമാകാത്തത് കൊണ്ട് വേദനിക്കുന്നവരുണ്ട്. എല്ലാ വിപ്രവാസികളെയും പ്രവാസികളായി ജീവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ ആരാധനയിൽ ഞങ്ങൾ ഓർക്കുന്നു. അവരെക്കുറിച്ച് ദൈവത്തിന് സ്വപ്നമുണ്ടെന്ന്, അവരെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ടെന്ന് ഈ നാഴികകളിൽ അവർ ചിന്തിക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ. അവരായിരിക്കുന്ന ദേശങ്ങളിൽ അവരെ അനുഗ്രഹിക്കണമേ കർത്താവേ, അവരെ അനുഗ്രഹിക്കണമേ. ദാനിയേലിനെ അനുഗ്രഹിച്ചതുപോലെ, ജോസഫിനെ അനുഗ്രഹിച്ചതുപോലെ, അബ്രാഹത്തെ അനുഗ്രഹിച്ചതുപോലെ അങ്ങയുടെ പ്രിയപ്പെട്ട എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിപ്രവാസ യാത്ര തന്നിലാ കർത്തനേശു മാത്രം കൂട്ടിനാ. വിപ്രവാസ യാത്ര തന്നിലാ കർത്തനേശു മാത്രം കൂട്ടിനാ. ആകുലങ്ങളേറെയുമ്പോ കരുത്തേകി നീ നയിക്കൂ. ആകുലങ്ങളേറിടുമ്പോ കരുത്തേകി നീ നയിക്കൂ. കണ്ണുനീർ എന്നു മാറുമോ? വേദനകൾ എന്നു തീരുമോ?
മക്കളിൽ പ്രിയപ്പെട്ട ചിലർ സാധാരണമായ വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ ഗേ മാരേജിലേക്കും ലെസ്ബിയൻ റിലേഷൻഷിപ്പിലേക്കും പോയതുകൊണ്ട് വേദനിക്കുന്നൊരു സാഹചര്യത്തിലാണോ കുടുംബം കടന്നു പോകുന്നത്? എൽ ജി ബി ടി മൂവ്മെൻറ്റുകളുടെ പതാകയുമായി അവകാശങ്ങളുടെയും അധികാരങ്ങളുടെയും യാത്ര നടത്തുന്ന പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് വേദനിക്കുന്നൊരു മകനോ മകളോ ആണോ നീ? ജീവിതത്തിൽ ഈ വിധമേ ഞാൻ ജീവിക്കൂവെന്ന തീരുമാനം പ്രിയപ്പെട്ടവരെടുത്തതുകൊണ്ട് ഏറെ വിഷമിക്കുന്ന വ്യക്തിയാണോ നീ? നിരന്തരം ഡിപ്രഷന് തന്നെ തന്നെ വെച്ചു കൊടുക്കേണ്ട സ്ഥിതിയിലാണോ നീ ആയിരിക്കുന്നത്? ഒരുപാട് മെഡിക്കേഷൻ സ്വീകരിച്ച് വിശ്രമിക്കാൻ കഴിയൂ എന്ന സ്ഥിതിയിലാണോ നീ കടന്നു പോകുന്നത്? ഈശോ ഉണ്ട്, കർത്താവുണ്ട്. പ്രവാസികളെ തൊടുവാൻ ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, നിൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ എല്ലാം ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥതകൾ ഞങ്ങൾക്കെതിരാകുമ്പോൾ കുഞ്ഞുങ്ങളെ യഥാവിധം ദൈവഭയമുള്ള മക്കളാക്കി വളർത്തുവാൻ ക്ലേശകരമായ സാഹചര്യങ്ങൾ ലോകത്തിലുണ്ടാകുമ്പോൾ സെക്യുലർ വാല്യൂസിൻ്റെ തിരമാലകളുടെ ഇടയിൽ ഞങ്ങളുടെ കൊച്ചു വള്ളങ്ങൾ ഏറെ മുങ്ങിപ്പോകുമ്പോൾ പ്രിയപ്പെട്ടവനെ, ഓ ഞങ്ങളുടെ പ്രാണപ്രിയനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ദൈവമക്കളെ സ്പർശിക്കണമേ. അവർ കരുത്തുറ്റവരാണ് എന്ന്, അവരുടെ ജീവിത വഞ്ചിയിൽ യേശുവുണ്ട് എന്ന് അവരോട് പറയണമേ. അതെ, അവരുടെ ജീവിത വഞ്ചിയിൽ യേശുവുണ്ട്. യേശുവിനെ വിളിക്കുക മാത്രം ചെയ്താൽ മതി, നിങ്ങൾക്ക് കേൾക്കാം, ഇത് ഞാനാണ്, ഇത് ഞാനാണ് വള്ളത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ, ഇതാ കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ കഴിവുള്ളവൻ, പെരുവെള്ളത്തെ നിശ്ചലമാക്കാൻ കഴിവുള്ളവൻ, ഇത് ഞാനാണ്. യേശു നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളുടെ ഇടയിലുണ്ട്. കർത്താവേ, അവിടുത്തെ സാന്നിധ്യം അവിടുന്ന് പകരണമേ.
യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ.
കുടുംബത്തിൻ്റെ മുഴുവൻ ഭരണം, അധികാരം കർത്താവിൻ്റെ കൈകളിൽ കൈയാളിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമം വിളിച്ചൊരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം.
യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ.
സഹോദരങ്ങളെ, ദാനിയേൽ ഫാസ്റ്റിൻ്റെ പതിമൂന്നാമത്തെ ദിവസത്തിലാണ് നാം ഇന്ന്. ഈ ദിവസങ്ങളിലെല്ലാം ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനയിൽ പങ്കുകാരാകുന്ന നിങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. ഈ അനുഗ്രഹീതമായ ദിവസം നമ്മൾ പ്രവാസികൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കായി ചിന്നിച്ചിതറിപ്പോയിരിക്കുന്ന മുഴുവൻ വിശ്വാസി സമൂഹത്തെയും കർത്താവിൻ്റെ കരങ്ങളിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വചനം നമുക്ക് ചേർത്ത് ധ്യാനിക്കാം. ദാനിയേലിൻ്റെ പുസ്തകം പത്താമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനം. ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ മൂന്നാഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു. നമ്മൾ ഓർക്കണം, കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ സ്വന്തം പ്രിയപ്പെട്ട ജനം മുഴുവൻ അടിമത്തത്തിൻ്റെ നുകം വഹിച്ചുകൊണ്ട് ഏറെ വേദനിച്ച് കഴിയുന്ന നേരത്ത് ദാനിയേലിന് ഒരു സ്പെഷ്യൽ ഓപ്പർച്യൂണിറ്റി കിട്ടി. അതെന്താണ്? അവന് രാജകൊട്ടാരത്തിൽ ജീവിക്കാനുള്ള സാധ്യത. കുടിയേറുന്ന മനുഷ്യർക്ക് വ്യത്യസ്തമായ കാരണ കാരണങ്ങൾ കൊണ്ട്, ഒരുപക്ഷെ ഉയർന്ന തൊഴിലിന് വേണ്ടി, വരുമാന മാർഗത്തിന് വേണ്ടി, മക്കളെ പ്രതി, അടിമകളായി, ഇങ്ങനെ എത്രയെത്ര കാരണങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ വേറൊരു ദേശത്ത് വന്ന് പെടുന്നത്. കാരണങ്ങൾ പലതുമാകാം, പക്ഷേ ഒരാൾ അത് സ്വീകരിക്കുന്ന വിധം അയാളെ വ്യത്യസ്തനാക്കും. ദാനിയേലിലേക്ക് വരിക. അവൻ വളരെ സുഖകരമായിട്ടാണ് രാജകൊട്ടാരത്തിൽ കഴിയുന്നത്. പക്ഷേ അവൻ ഓർത്തു, വേദനിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട രക്തബന്ധത്തിലുള്ളവരെ, സഹോദരങ്ങളെ എല്ലാം ദാനിയേൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ഓർത്തു. അതുകൊണ്ട് തന്നെയാണ് അവൻ കോൺഷ്യസായി വളരെ ബോധപൂർവം അവൻ തീരുമാനിക്കുകയാണ്, രുചികരമായ ഭക്ഷണമോ പാനീയമോ ഒന്നും ഞാനിപ്പോൾ സ്വീകരിക്കുന്നില്ല, എൻ്റെ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഓർക്കണം, ജെറമിയായുടെ പുസ്തകത്തിൽ ഇരുപത്തിയൊമ്പത് ഏഴ്, ഞാൻ നിങ്ങളെ അടിമകളായി അയച്ചിരിക്കുന്ന നഗരങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അവയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ. നിങ്ങളുടെ ക്ഷേമം അവരുടെ ക്ഷേമത്തെ കൂടി ആശ്രയിച്ചാണിരിക്കുന്നത്. വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരിക്കുന്ന മനുഷ്യർ അവരുടെ ഉള്ളിൽ സൂക്ഷിക്കേണ്ട കാര്യം ഇതാണ്: ഞാൻ കുടിയേറിയിരിക്കുന്ന രാജ്യത്തിൻ്റെ ക്ഷേമം എൻ്റെ ക്ഷേമവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. നമ്മൾ ഓർക്കണം സഹോദരങ്ങളെ, ലോകത്തിൻ്റെ ചരിത്രം ഒരർത്ഥത്തിൽ കുടിയേറ്റത്തിൻ്റെ തന്നെ ചരിത്രമാണ്. അങ്ങ് കൽദായരുടെ ഊറിൽ ജനിച്ച അബ്രാഹം എന്ന് പറയുന്ന മനുഷ്യനെ ദൈവം കാനാനിൽ പോയി വസിക്കാനുള്ള കുടിയേറ്റത്തിലേക്കായി ക്ഷണിച്ചു. വീണ്ടും പഴയ നിയമത്തിൽ തന്നെ നമ്മൾ കാണുന്ന ജോസഫ്, അവൻ ഇസ്രയേലിലെ അനുഗ്രഹീതനായ മകനായിരുന്നു. എന്നാൽ അവന് ഒടുക്കം വന്ന് കഴിയേണ്ടി വന്നത് ഈജിപ്തിലേക്കാണ്. അടിമ ബാലനായിട്ടാണ് അവൻ ആ ദേശത്തേക്ക് അയക്കപ്പെട്ടത്. നമ്മളിപ്പോൾ ധ്യാനിക്കുന്ന ദാനിയേൽ, ദാനിയേൽ അനുഗ്രഹീതനായ യഹൂദനായിരുന്നു, ഇസ്രയേലിൽ കഴിയുന്ന മനുഷ്യനായിരുന്നു. എന്നാൽ അടിമയായി അവൻ ബാബിലോണിലേക്ക് പോയി. ഇങ്ങനെ ലോകത്തിൻ്റെ ചരിത്രത്തിലുടനീളം ഒട്ടേറെ ഒട്ടേറെ കുടിയേറ്റങ്ങളുണ്ട്. ഒരുപാട് മനുഷ്യർ കേരളത്തിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്കായി കുടിയേറുന്നു. എത്രയോ വർഷങ്ങളായി ഈ കുടിയേറ്റ ചരിത്രം ആരംഭിച്ചിട്ട് ഈ നാളുകളിലൊക്കെ ചെന്നുപെടുന്ന ദേശത്ത് ദൈവഭയത്തോടെ വിശ്വസ്തയോടെ ഒരാൾ ജീവിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ ആ മനുഷ്യൻ ആത്യന്തികമായി അനുഗ്രഹിക്കപ്പെടുന്നുള്ളൂ. നമുക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയാവോ? നമ്മൾ കരുതുന്നത് നമ്മൾ ഏതെങ്കിലും ദേശത്ത് ചെന്നപ്പെട്ടു, നമ്മൾക്ക് നമ്മുടെ കാര്യം അവിടെ ഓക്കെ ആയി, അപ്പോൾ വേറെ ആരുടെയും എന്ത് കാര്യം സംഭവിച്ചാലും നമുക്ക് പ്രശ്നമില്ല എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, ആ ദേശത്തിൻ്റെ ക്ഷേമം നിങ്ങളുടെ ക്ഷേമവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ ആ ദേശത്തിൻ്റെ ക്ഷേമവും നിങ്ങളുടെ ക്ഷേമവും തമ്മിൽ വളരെ പോസിറ്റീവായ ഒരു റിലേഷൻഷിപ്പാണുള്ളത്. ഒരു ദേശം ധാർമ്മികമായി തകർക്കപ്പെട്ടാൽ, ആത്മീയമായി തകർക്കപ്പെട്ടാൽ, നിങ്ങൾ ഉപേക്ഷിച്ചിട്ട്, നിങ്ങൾ അവിടെ ജന്മം കൊടുത്തിട്ട് കടന്നു പോകുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിരിക്കും? അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? അപ്പോൾ യഥാർത്ഥത്തിൽ ആ ദേശത്തിന് വേണ്ടി ധാരാളമായി പ്രാർത്ഥിക്കാനുള്ള ഒരു കടപ്പാട് കൂടി നമുക്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബോഡിയെക്കുറിച്ച് തന്നെ ഒന്ന് ചിന്തിക്കുക, ശരീരത്തെക്കുറിച്ച്. ഇപ്പം ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനവിടെ വീണ് പോയാൽ എൻ്റെ തോളിൽ എന്നെ കയറ്റാൻ എനിക്ക് പറ്റില്ല, എൻ്റെ കരത്തിൽ എന്നെ വഹിക്കാൻ എനിക്ക് പറ്റില്ല. വേറൊരാൾ ഈ സമയത്ത് ഇവിടെ വീണു പോയാൽ അയാളെ പിടിച്ചുയർത്താൻ എൻ്റെ ഈ കര ഉപയോഗിക്കാം. എൻ്റെ തോൾ എത്രയും ശക്തമാണെങ്കിലും, ഒരുപാട് ജിമ്മൊക്കെ എടുത്ത് ബലപ്പെട്ട എൻ്റെ ശരീരമാണെങ്കിലും ഞാനിവിടെ വീണു പോയാൽ എന്നെ ഉയർത്താൻ, എന്നെ ലിഫ്റ്റ് ചെയ്യാൻ എൻ്റെ ബോഡി ഉപകരിക്കില്ല. അപ്പോൾ ഈ ബോഡി തന്നെ, ഈ ഫിസിക്ക് തന്നെ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുടിയേറുന്ന ഏതൊരു ദേശത്തിനും വേണ്ടി, അത് ആരുമായിക്കൊള്ളട്ടെ, ഏത് മത പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന മനുഷ്യരുമായിക്കൊള്ളട്ടെ, ആ ദേശത്തെ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കണം. ആ രാജ്യത്ത് പാസ്സാകുന്ന തെറ്റായ നിയമ സംവിധാനങ്ങൾ നമ്മുടെ വരും തലമുറയെ ഏറെ നെഗറ്റീവായി ബാധിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് അത്തരം നിയമ സംവിധാനങ്ങൾക്കെതിരെ സംഘാതമായി യുദ്ധം ചെയ്യാൻ, പ്രാർത്ഥന കൊണ്ടും അല്ലാതെയും യുദ്ധം ചെയ്യാൻ നിങ്ങൾ അവിടെയുള്ള നിവാസികളുമായി കൂട്ടുചേരണം. ക്രിസ്തീയ വിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കാത്ത വിപരീത ശക്തികൾക്കെതിരെ പ്രാർത്ഥന കൊണ്ടും അല്ലാതെയും ഒരുമിച്ച് ചേരുവാനായിട്ട് നിങ്ങൾ തയ്യാറാകണം. ഇത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് കരുതരുത്. ദാനിയേലിലേക്ക് വരിക. അവൻ ഒരിക്കലും കരുതിയില്ല ഇത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന്. മറിച്ച് അവൻ കരുതി, അതെ, അടിമത്തത്തിൻ്റെ നുകം തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും എടുത്തു മാറ്റം ചെയ്യപ്പെടണമെങ്കിൽ ഞാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തിരിയണം, ഞാൻ ഉപവസിക്കണം, ദൈവജനത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കണം. മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, നമ്മൾ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നു. വലിയൊരു ഡെലിവറൻസും മോചനവും നമുക്കായിട്ട് തരുന്നു. അതെ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുന്ന കർത്താവിലേക്ക് സ്നേഹത്തോടെ തിരിഞ്ഞ്, കർത്താവെ ഞങ്ങളെ നോക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് നമുക്ക് സ്നേഹത്തോടെ ഈശോയോട് അപേക്ഷിക്കാം.
കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദേശങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിച്ചിടാം, ക്ഷേമമായി ഞങ്ങളെ പാലിക്കണേ. ദേശങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിച്ചിടാം, ക്ഷേമമായി ഞങ്ങളെ പാലിക്കണേ.
അടിമനുഖങ്ങളെ തകർക്കണമേ, അനുഗ്രഹമാരി ചൊരിയണമേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ ക്ഷമിക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ ക്ഷമിക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന സർവം സമർപ്പിച്ചൊരാരാധന. ആരാധന ആരാധന സർവം സമർപ്പിച്ചൊരാരാധന, എന്നെ സമർപ്പിച്ചൊരാരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.